ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പഴം കൊണ്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനു വേണ്ടി ഞാൻ പഴം രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് ആവിത്തട്ടിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പഴം ഇവിടെ നന്നായി ആവിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ എല്ലാ പഴം കൂടി ഇങ്ങനെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ഫില്ലിങ്സ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബദാമും മുന്തിരിയും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5 മുട്ടയും എടുത്തു വെച്ചിട്ടുണ്ട്. ബദാം ചെറിയ കഷ്ണാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി നമുക്കൊരു ബൗളെടുക്കാം. അതിലോട്ട് ഈ 5 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ടൊരു 7 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യാനുസരണം പഞ്ചസാര കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുപ്പത്തൊരു പാൻ വെക്കാം. അതിലോട്ട് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ബദാമും മുന്തിരിയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഫ്രൈ ചെയ്ത ഈ മുന്തിരിയിലോട്ടും ബദാമിലോട്ടും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉടച്ചു വെച്ച പഴത്തിലോട്ട് ഈ ഫില്ലിങ്സ് ഒന്ന് നിറച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ഈ പഴം നമ്മൾ കൈകൊണ്ട് പരത്തി ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാം. ഞാനിതാ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഓയിൽ ചേർത്ത് ഷേപ്പാക്കിയാൽ കുറച്ചുകൂടെ എളുപ്പമാണ്. എല്ലാ പഴവും ഞാൻ ഇതുപോലെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാം.
ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് ഓരോന്നിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. ഒരു ഭാഗം ബ്രൗൺ കളറായതിനു ശേഷം നമുക്കെല്ലാം തിരിച്ചോട്ട് കൊടുക്കാം. അങ്ങനെ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള kayi ada ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.